Hi friends, welcome back to my channel Smile Pls Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ. അതുപോലെ നമ്മൾ രാവിലെ കുറച്ച് ജോലികളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് നേരം നമ്മുടെ ചെടിയോടൊപ്പം ഇങ്ങനെ ചിലവഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ പൂക്കളൊക്കെ നിറങ്ങി നിൽക്കുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷം തോന്നാറുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് നേരമൊക്കെ ഇതിനോടൊപ്പം ഇങ്ങനെ ചിലവഴിച്ച് പോകാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സ് എങ്ങനെയാണ് ഇതുപോലെ നല്ല രീതിയിൽ നല്ലതുപോലെ ഇതുപോലെ നിർത്തുന്നതെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നത് ഇതിൻ്റെ ചുവട്ടിലൊക്കെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ രാവിലെ തന്നെ. അത് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ അതിനുശേഷം നമ്മളിതുപോലെ ഇതിൽ കരിഞ്ഞു നിൽക്കുന്ന പൂക്കളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മളിതുപോലെ അങ്ങ് എടുത്ത് മാറ്റും കേട്ടോ. അപ്പം നമ്മുടെ പ്ലാന്റ് നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കും. അതായത് കരിഞ്ഞ പൂക്കളൊക്കെ മാറുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള പൂക്കളൊക്കെ നല്ല രീതിയിൽ ഇതുപോലെ നിൽക്കും. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്ലവറൊക്കെ വീണ് ഇതിൻ്റെ ചുവട്ടിലേ ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ നമ്മൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് ചീച്ചിലൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിതുപോലെ കരിഞ്ഞു നിൽക്കുന്ന ഫ്ലവറെല്ലാം ഇതുപോലെ അങ്ങ് മാറ്റി കൊടുക്കും. അപ്പം പ്ലാന്റ് നല്ല രീതിയിൽ നിൽക്കും. പിന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫ്ലവർ മാത്രമായിരിക്കുമല്ലോ ഉണ്ടാകുന്നത്. അപ്പോൾ കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അങ്ങനെയാണ് ആദ്യമൊക്കെ നമ്മൾ ആദ്യം ചെയ്യുന്നത്. അതിലുള്ള ഓരോന്നും നോക്കിയിട്ട് പിന്നെ അതിൽ സീഡുണ്ടോ എന്ന് നോക്കും. പിന്നെ അതിൽ കളയുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് കളയും. അങ്ങനെയൊക്കെയാണ് നമ്മൾ ആദ്യം ചെയ്യുന്നത് കേട്ടോ. കണ്ടോ, ഇത് നമ്മുടെ ടാറ്റുവിൻ്റെ ഇത് ഏതാ ബ്ലാക്ക് ചെറി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അത് ഫ്ലവർ വീണ് താഴെ പോയിട്ടുണ്ടായിരുന്നു. അത് നോർമൽ വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ എല്ലാത്തിൽ നിന്നും ഇതുപോലെ നമ്മൾ ഈ കരിഞ്ഞ പൂക്കളൊക്കെ ഇതുപോലെ മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാത്തിലും നിറയെ പൂക്കളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ഓറഞ്ചാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ്. അതാണ് എല്ലാ വീഡിയോയിലും ഈ ഓറഞ്ചിൻ്റെ കാര്യം എടുത്ത് പറയുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് കളറാണ്. അപ്പോൾ ഇതിലൊക്കെ കുറേശ്ശെ കുറേശ്ശെ ഇതുപോലെ ഫ്ലവറൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമേ നമ്മളിതെല്ലാം നമുക്ക് നുള്ളിയെടുത്ത് മാറ്റി കളയാവേ. പിന്നെ ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ചുവട്ടിലൊക്കെ കളകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി കൊടുക്കാറുണ്ട് കേട്ടോ. ഇതിലെ ചുവട്ടിലൊന്നും അങ്ങനെ അധികം കളകളൊന്നും കയറാറില്ല. ഞാൻ ഇന്ന് ഇതുപോലെ ചെറിയ ചെറിയ പോച്ചകളൊക്കെ വരുന്ന സമയത്ത് തന്നെ അതങ്ങ് മാറ്റി കളയാറുണ്ട് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ വളം കൊടുക്കുന്ന സമയത്ത് ഈ പിന്നെ കളകളൊക്കെ പെട്ടെന്നങ്ങ് വളർന്നിട്ട് പ്ലാന്റിൻ്റെ വളർച്ച അങ്ങ് മുരടിക്കും. നമ്മുടെ കളകളൊക്കെ പെട്ടെന്ന് വളർന്ന് കയറാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നമ്മളങ്ങ് മാറ്റി കൊടുക്കും. പിന്നെ നമ്മുടെ ഹാങ്ങിങ് വിൻകയാണ് കേട്ടോ. അതിനും ഇതുപോലെ തന്നെയാണ് നമ്മൾ കരിഞ്ഞ പൂക്കളൊക്കെ ഇതുപോലെ എടുത്ത് മാറ്റുന്നത്. ഒരു ഫ്ലവർ അല്പം കുറവാണ് കേട്ടോ. ഏകദേശമൊക്കെ കഴിയാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് പ്രൂൺ ചെയ്തൊക്കെ കൊടുത്താൽ കുറച്ചുകൂടി നല്ല ബുഷിയായിട്ട് വളരും കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ നമുക്ക് ടാറ്റു പപ്പായ എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റി കൂടിയുണ്ടെന്ന്, അത് ഈ കാണുന്നതാണേ. ഇവിടെ രാവിലെ നല്ല വെയിലാണ് കേട്ടോ. അതാണ് ഈ ഒരു വാട്ടം പോലെ തോന്നുന്നത്. ആ വെയിലങ്ങ് മാറുന്ന സമയത്ത് പ്ലാന്റ് ഫ്രഷ് ആയിക്കോളും. വെയിൽ ആവശ്യമാണ് കേട്ടോ. അപ്പോഴത്തെ വാട്ടം കണ്ടിട്ട് നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ആ വെയിലങ്ങ് മങ്ങിക്കഴിയുമ്പോൾ നമുക്ക് പ്ലാന്റ് പഴയതുപോലെ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കും. പിന്നെ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതുപോലെ സീഡൊക്കെ ഉണ്ടോ എന്ന് നമ്മൾ നോക്കും. അപ്പോൾ ഇതുപോലെ ഇതിലപ്പോൾ ഒരു സീഡ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതുപോലെ വരുന്ന സീഡ് നമ്മൾ എടുത്ത് വെച്ചില്ലെങ്കിൽ പിന്നെ നോക്കുമ്പോൾ ഇത് കാണത്തില്ല. കാരണം വെയിലടിച്ചത് പൊട്ടി അതിൻ്റെ സീഡൊക്കെ താഴേക്ക് വീണ് പോകും. നമുക്ക് സീഡ് കിട്ടത്തില്ല. അപ്പോൾ ദിവസവും നമ്മളിതുപോലെ നോക്കിയാൽ മാത്രമേ നമുക്കിതിൻ്റെ സീഡ് കളക്ട് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. കണ്ടില്ലേ, ക്ലിയറായിട്ട് കാണുന്നുണ്ടോ എന്നറിയില്ല. ഇതാണ് ഇതിൻ്റെ സീഡ്. അപ്പോൾ ഇതുപോലെ ആകുന്ന സമയത്ത് ഞാൻ നേരത്തെ കാണിച്ചിരുന്നു. അപ്പോൾ ആ ഒരു പരുവത്തിലാകുന്ന സമയത്ത് നമ്മളിതിൻ്റെ സീഡ് കളക്ട് ചെയ്ത് വെക്കണം. എന്നിട്ട് ഇത് നമ്മൾ ചെറിയൊരു വെയിലത്തോട്ട് വയ്ക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് അങ്ങ് പൊട്ടി വരും കേട്ടോ. പക്ഷേ ഇത് പ്ലാന്റിൽ നിൽക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് എടുക്കാമെന്ന് വിചാരിച്ച് പ്ലാന്റിൽ നിർത്തുകയാണെങ്കിൽ പിന്നെ നമുക്കിത് കാണാനായിട്ട് കഴിയില്ല. ഇത് പെട്ടെന്ന് തന്നെ അങ്ങ് പൊട്ടി സീഡ് സ്പ്രെഡ് ചെയ്ത് പോകും കേട്ടോ. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധയോടെ എന്നും ഇതുപോലെ നോക്കിയാൽ മാത്രമേ നമുക്ക് സീഡൊക്കെ കളക്ട് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. നല്ല ക്ഷമയും കാര്യങ്ങളൊക്കെ വേണം. നമുക്കൊരു ദിവസം കൊണ്ട് സീഡൊക്കെ മൊത്തത്തിലെടുക്കാം അങ്ങനെയൊന്നും വിചാരിച്ചാൽ നടക്കത്തില്ല കേട്ടോ. ചിലപ്പോൾ നമുക്ക് ഒരു സീഡൊക്കെ ആയിരിക്കും കിട്ടുന്നത്, ചിലപ്പോൾ കിട്ടിയില്ല എന്ന് വരാം. അപ്പോൾ നമ്മളിതുപോലെ ഓരോന്ന് കളക്ട് ചെയ്ത് വെച്ചതിന് ശേഷമാണ് ഒന്നുകിൽ സെയിൽ ചെയ്യുകയോ അല്ലെങ്കിൽ നമുക്ക് പുതിയ പ്ലാന്റ് ആക്കാനായിട്ട് നമ്മൾ വിത്ത് പാകുകയോ ഒക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ആ ഒരു പ്ലാന്റിൽ നിന്ന് കുറച്ച് സീഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളിനി ഒരു ചെറിയ വെയിലത്ത് വയ്ക്കും. അപ്പോൾ അതങ്ങ് പൊട്ടി നല്ല രീതിയിൽ വന്നോളും. അല്ലാതെ നമുക്കത് പിളർന്നെടുക്കാനായിട്ട് പറ്റും. നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ കാണിച്ചിരുന്നു. പിന്നെ നമുക്ക് അതിൻ്റെ സൈഡിലായിട്ട് ഇതുപോലൊരു കുഞ്ഞു കുളമുണ്ട് കേട്ടോ. അതിൽ ആമ്പലുണ്ട്, ആമ്പൽ മൊട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ പർപ്പിൾ ഡയമണ്ട് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ അതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. പിന്നെ കുഞ്ഞു കുഞ്ഞു മീനൊക്കെ കുറച്ചുണ്ട്. അപ്പോൾ ഈ ഒരു സൈഡിൽ ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ ഹാങ്ങിങ് വിൻകയുടെ ഇപ്പുറത്തെ സൈഡിലായിട്ട് അതുപോലെ കുഞ്ഞൊരു ടാങ്ക് കെട്ടിയിട്ടുണ്ട്. അതിൽ നമ്മൾ ആമ്പൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഹാങ്ങിങ് വിൻകയൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ട സമയമൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇതുപോലെയാണ് കേട്ടോ. ആദ്യം ആദ്യം നട്ടതിലാണ് ഒത്തിരി പൂക്കളൊക്കെ വന്നിട്ടുള്ളത്. മറ്റതിലൊക്കെ ഇങ്ങനെ പൂക്കളായി വരുന്നതേ ഉള്ളേ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ നമ്മുടെ പെറ്റൂണിയ നട്ടിട്ടുണ്ട്. എനിക്ക് പെറ്റൂണിയെക്കാട്ടിയും കുറച്ചുകൂടി നല്ലത് ഹാങ്ങിങ് വിങ്ക വയ്ക്കുന്നതാണ്. നമ്മൾ ആ പെറ്റൂണിയ മാറ്റിയിട്ട് അവിടെ ഹാങ്ങിങ് വിങ്കയാക്കും കേട്ടോ. ഇത് നമ്മുടെ നഴ്സറിക്കാർക്ക് കൊടുക്കാനായിട്ട് റെഡിയാക്കിയിട്ടേക്കുന്നതാണ്. കണ്ടില്ലേ, ഇതുപോലെ നല്ല രീതിയിൽ നമ്മൾ ആ പൂക്കളൊക്കെ കരിഞ്ഞ പൂക്കളൊക്കെ എടുത്ത് കളയുമ്പോൾ തന്നെ നമ്മുടെ പ്ലാന്റ് പകുതി ഭംഗി കൂടി വരും കേട്ടോ. നല്ല ഭംഗിയിൽ വരും. പിന്നെ അതുപോലെ നമുക്കറിയാമല്ലോ, ഇതിൻ്റെ ചുവട്ടിൽ വീണ് കിടന്ന വെള്ളം കൂടെ ഒഴിക്കുമ്പോൾ അത് അഴുകാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമേ ചെയ്യേണ്ടത് ഈ ഒരു കാര്യമാണ് കേട്ടോ. പൂക്കളൊക്കെ നിറങ്ങി നിൽക്കുമ്പോൾ കരിഞ്ഞ പൂക്കളൊക്കെ അങ്ങ് ഒഴിവാക്കുക. അപ്പോൾ പ്ലാന്റ് നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ആ ഒരു സൈഡ് അങ്ങനെയാണ് കേട്ടോ. ഇനി മറു സൈഡ് നമുക്കൊന്ന് കാണാം. നേരത്തെ കാണിച്ചിരുന്നല്ലോ, ആ മറു സൈഡിൽ ഡേസിയാണ് കേട്ടോ. ഡേസി ഏകദേശമൊക്കെ കരിഞ്ഞ് പോയി കരിയാറായിട്ട് നല്ല വെയിലാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഫ്ലവറൊക്കെ ഏകദേശമൊക്കെ കഴിയാറായിട്ടുണ്ട്. പിന്നെ കുറച്ച് വിൻക അന്ന് നമ്മൾ കാണിച്ചായിരുന്നല്ലോ, കുഞ്ഞ് വിൻക കട്ടിങ്സൊക്കെ വെച്ച് പിടിപ്പിച്ച കുഞ്ഞ് വിങ്കയൊക്കെ കാണിച്ചായിരുന്നില്ലേ, അതൊന്നുകൂടിയൊക്കെ ഒന്ന് ഫ്രഷായി വന്നിട്ടുണ്ട്. പിന്നെ ഇത് പെറ്റൂണിയാണ് കേട്ടോ. ഫ്ലവറായപ്പോൾ ഞാൻ ഇങ്ങോട്ട് കയറ്റി വെച്ചെന്നേ ഉള്ളൂ. ഇത് നമ്മുടെ സിംഗിൾ പെറ്റൽ വരുന്ന ഡേസി. ഇതിലൊക്കെ നിറച്ച് പൂക്കളാവുകയെ. ഇതൊക്കെ നമുക്കിവിടെ നിന്ന് മാറ്റണം. കുറച്ച് തൈകൾ കൂടി, വിൻകയുടെ കുറച്ച് തൈകൾ കൂടി ആകുമ്പോൾ നമ്മൾ ഈ ഡേസിയൊക്കെ ഇവിടെ നിന്ന് മാറ്റും. ഇവിടെ മൊത്തത്തിലങ്ങ് വിൻകയാക്കും കേട്ടോ. അതുകൊണ്ട് ഇതിൽ കുഞ്ഞു ഫ്ലവറൊക്കെ വന്നിട്ടുണ്ട്. അന്ന് കുറച്ചുകൂടി കുഞ്ഞു തൈയായിരുന്നു, ഇപ്പോൾ ഒത്തിരി കൂടി ഒന്ന് മെച്ചേർഡായിട്ടുണ്ട് കേട്ടോ. പിന്നെ ബുഷിയാക്കി നിർത്തണം. നമ്മളിത് ബുഷിയാക്കി നിർത്താനായിട്ട് ചെയ്യുന്നത് നേരത്തെ കാണിച്ചിരുന്നു. നമ്മളതിൻ്റെ തലപ്പൊക്കെ ഒന്ന് നുള്ളി കൊടുത്താൽ പ്ലാന്റ് നല്ല ബുഷിയായിട്ട് വരും.
കണ്ടോ, ഇതിങ്ങനെ പൊടിച്ച് വെച്ചതാണേ. ഫ്ലവർ നോക്കേണ്ട കാര്യമില്ല. ഫ്ലവർ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പ്ലാന്റ് ബുഷിയാക്കി എടുക്കാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ നമ്മൾ ഓരോ പ്രാവശ്യം ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കേണ്ട മുട്ടൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ അത് കണ്ടില്ല എന്ന് വെച്ചിട്ട് ഓരോ പ്രാവശ്യം ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പ്ലാന്റ് നല്ല ബുഷിയായിട്ട് വരും, ഒരുപാട് പൂക്കളുണ്ടാകും. കണ്ടോ, ഇതൊക്കെ അങ്ങനെ ആക്കിയെടുത്തതാണ്. ഒറ്റ ഒരു പ്ലാന്റാണ് കേട്ടോ ഒരു പോട്ടിലുള്ളത്. നമ്മളിങ്ങനെ ആക്കിയെടുക്കണമെങ്കിലാണ് നമുക്ക് നിറയെ പൂക്കളുണ്ടാവുക. കണ്ടോ, ഈ ഒരു പ്ലാന്റൊക്കെ നമ്മൾ അതുപോലെ ബുഷിയാക്കി എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് തലപ്പ് നുള്ളണമെങ്കിൽ ഒന്നുകൂടി നുള്ളിക്കൊടുത്താൽ ഒന്നുകൂടി ബുഷിയാവും. അപ്പോൾ ചട്ടി നിറഞ്ഞ് വരും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ അതിനൊക്കെ ശേഷം ആദ്യം രാവിലെ വെള്ളം ഒഴിച്ചു കൊടുക്കും. പിന്നെ അതുപോലെ കരിഞ്ഞ പൂക്കളൊക്കെ എടുത്ത് മാറ്റും. പിന്നെ അതിന് ശേഷം കളയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റും. പിന്നെ നല്ല വെയിലാകുന്ന സമയത്ത് ഇതുപോലെ നമ്മൾ വെള്ളം എടുത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. പൂക്കളൊക്കെ ചെറുതായിട്ട് വാടി തുടങ്ങുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. ഒഴിച്ചു കൊടുത്തില്ലെങ്കിലും വെയിൽ മാറുമ്പോൾ അങ്ങ് ഫ്രഷാകും. എന്നാലും അത് വാടി തളർന്ന് കിടക്കുന്നത് കാണാനായിട്ട് നമുക്ക് ഒരു വിഷമമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇതുപോലെ വെള്ളം എടുത്തിട്ട് ചെറുതായിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കും കേട്ടോ, ഇലകളിലും പൂക്കളിലും ഒക്കെ. അപ്പോൾ പിന്നെ വലിയ വാട്ടം ഒന്നും അങ്ങനെ വരത്തില്ല. അപ്പോൾ പ്ലാന്റ് നല്ല ഫ്രഷായിട്ട് തന്നെ നിൽക്കും, പൂക്കളും നല്ല ഭംഗിയിൽ തന്നെ നിൽക്കും. ചെറുതായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ, ഒരുപാട് വെള്ളമൊന്നും കോരി ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ വെള്ളം ഈർപ്പൊക്കെ ഇപ്പോൾ തന്നെ അങ്ങ് പോകും കേട്ടോ. കാരണം നല്ല വെയിലാണ്. ഈ വെയിലിൻ്റെ ചൂട് കൊണ്ട് പെട്ടെന്ന് തന്നെ ഈ വെള്ളത്തിൻ്റെ ഇതൊക്കെ അങ്ങ് മാറിപ്പോകും. എന്നാലും ആ ഒരു വെള്ളം കൊടുക്കുമ്പോൾ നമുക്കൊരു സമാധാനം, പ്ലാന്റ്സിനും ഒരു സമാധാനം. പെട്ടെന്നങ്ങ് വാട്ടമൊക്കെ ഒന്ന് മാറി ഫ്ലവറൊക്കെ ഒന്നുകൂടി ഒന്ന് ഉഷാറായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇടയ്ക്ക് ഈ ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ഈ നമ്മൾ ഈ വെയിലത്ത് വെച്ചെന്ന് വിചാരിച്ച് ഈ പ്ലാന്റിന് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. മഴയാണ് ഈ പ്ലാന്റിൻ്റെ പ്രശ്നം. മഴ അടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് എന്തോ ഒരു ബ്ലാക്ക് കളറൊക്കെ വന്നിട്ട് പ്ലാന്റ് അങ്ങ് പോകുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ മഴയത്ത് നമ്മൾ ഷെയ്ഡിലോട്ടൊക്കെ ഒന്ന് വയ്ക്കുക, അല്ലെങ്കിൽ നല്ല വെയിലത്ത് തന്നെ വെച്ചാൽ മതി കേട്ടോ. നല്ല രീതിയിൽ ഫ്ലവറായി കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എൻ്റെ വിൻക പ്ലാന്റ്സും ചെടികളും ഒക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോയുമായി കാണാമെന്ന പ്രതീക്ഷയോടെ thank you, thanks for watching.